നിങ്ങളുടെ കല്യാണ വിശേഷം എങ്ങനെയാണ്? പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ അതോ ഏതെങ്കിലും പ്രോഗ്രാമിന് പോയി കണ്ടുമുട്ടിയതാണോ?
ഇല്ല, എൻ്റെ പ്രോഗ്രാം ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല, അത് TV-യിൽ വരുന്ന പ്രോഗ്രാമൊക്കെ കാണാറുള്ളൂ, സ്റ്റേജിലെ പ്രോഗ്രാമൊന്നും കണ്ടിട്ടില്ല. ഞാൻ സത്യം പറയാൻ കേട്ടാൽ എനിക്കൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. AV Thomas കമ്പനിയിലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിയർലെസ് എന്ന് പറഞ്ഞൊരു ഇൻഷുറൻസ് കമ്പനിയിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മിമിക്രി ആർട്ടിസ്റ്റുമായിരുന്നു. അപ്പോൾ ഈ പിയർലെസ്സുകാരും എന്നോട് പറഞ്ഞ് ജോലിയായിട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിയർലെസ് എന്നുള്ള സംഭവമൊക്കെ നടക്കത്തില്ല, കാരണം ജോലി അങ്ങോട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞ് ജോലി ഞാൻ കളഞ്ഞു. മിമിക്രി ഉണ്ടല്ലോ, മിമിക്രി. അപ്പോൾ മിമിക്രിയും പിയർലെസ്സും കൂടി കൊണ്ടു നടക്കുന്നു. പിയർലെസ്സും ഇടയ്ക്ക് ആലോചിച്ച് പൂട്ടി. പിന്നെ മിമിക്രി മാത്രമല്ല, മിമിക്രിയും കുറഞ്ഞു. ആ സമയത്താണ് കല്യാണം കഴിക്കേണ്ട. അപ്പോൾ 26 വയസ്സായി. അപ്പോൾ നോക്കിയപ്പോൾ പ്രോഗ്രാംസ് കുറച്ചൊക്കെ ഉണ്ട്.
പെര നിറഞ്ഞ് നിൽക്കുക.
ആ പെര നിറഞ്ഞ് നിൽക്കുക, 26 വയസ്സായി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ ആരെങ്കിലും കല്യാണം കഴിക്കണമല്ലോ. അപ്പോൾ നോക്കി പലയിടത്തും നമ്മൾ ഓഫറായിട്ട് ചെല്ലുന്ന സമയത്ത് ചെറുക്കൻ്റെ പേരും മൂന്നാം പറയും, ചെറുക്കൻ്റെ പേരും പുറകിൽ ചെറുക്കൻ്റെ ജോലിയും കൂടി എഴുതാൻ പറയും. നമ്മ ജോലി മിമിക്രി എന്ന് എഴുതി വെക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ മിമിക്രി ആയി, അതൊന്നും തൊഴിലായിട്ട് അവർ അംഗീകരിച്ചിട്ടില്ല, അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കല്യാണമൊക്കെ വരുന്നതൊക്കെ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ വൈഫിൻ്റെ അനിയത്തിയാണിത്.
ഓ അത് ശരി.
അപ്പോൾ എൻ്റെ സങ്കടം കണ്ടിട്ടാണോ എൻ്റെ കല്യാണം?
വൈഫിൻ്റെ
അല്ല അല്ല സോറി, അല്ല വൈഫിൻ്റെ അനിയത്തിയല്ലേ, സോറി ഞാൻ മാറിപ്പോയതാണ്.
അത് ഞാൻ ഞെട്ടിപ്പോയി.
എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അനിയത്തി.
അല്ല, ഇത് നല്ലൊരു കോമഡി ആട്ടോ.
അല്ല അതല്ല, സോറി, അയ്യോ ഇത് ഇതങ്ങനെ പറയില്ല, ഞാൻ തെറ്റിപ്പോയതാ.
അത് തെറ്റിപ്പോയതാണെങ്കിലും ഇതൊക്കെയാണ് ശരിക്കും, അല്ല ഇതൊക്കെയാണ് ശരിക്കും ഞങ്ങളുടെ parayamnedamൽ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ.
ഇത് എൻ്റെ വൈഫിൻ്റെ അനിയത്തി. അതെ അതെ അതെ, ഇത് ഇങ്ങനെ അല്ല
അതെ, വൈഫ് അവിടെ നിന്നുണ്ട് തോണ്ടുക. അപ്പോൾ ഇതെൻ്റെ വൈഫിൻ്റെ അനിയത്തിയാണെന്ന്.
അത് ഞാനത് കേട്ടോ,
അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചു, എന്ന് ചോദിച്ചു, അതെ വൈഫിൻ്റെ അനിയത്തിയാണ്.
എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ അനിയത്തി, അതായത് ചേട്ടൻ്റെ അനിയത്തിയാണെന്ന് പറയാൻ ഉദ്ദേശിച്ചത് പരിഭ്രമം കൊണ്ട് മാറിപ്പോയതാണ്. അതൊക്കെ അബദ്ധമാവുക. ഇവള് പറഞ്ഞിട്ടുണ്ട്, പറയുമ്പോഴൊക്കെ സൂക്ഷിച്ചും കൊണ്ടൊക്കെ ചെയ്യണം. നിങ്ങൾ ഈ സ്റ്റേജിൽ കയറി കാണിക്കണ പോലെ ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ട് വന്ന് അതുപോലെ തന്നെ പണി കിട്ടി.
കുഴപ്പമില്ല, ഇപ്പം ഇനി പറഞ്ഞോളൂ.
അതായത് എൻ്റെ ചേട്ടത്തിയുടെ അനിയത്തിയാണ്. അതായത് എൻ്റെ ചേട്ടനും ഞാനും ഒരേ വീട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമില്ല, എന്നെക്കുറിച്ച് അറിയാമല്ലോ, അറിയാവുന്ന ആളാണല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ അവർ സന്തോഷത്തിൽ നമുക്ക് കല്യാണം കഴിച്ചു തന്നു. അങ്ങനെയാണ്. പിന്നെ കല്യാണത്തിന് ശേഷം സ്നേഹിക്കുന്നു, അത്രയേ ഉള്ളൂ.
ദാ കല്യാണത്തിൻ്റെ ഫോട്ടോകൾ.
ആ ഉണ്ടാ എന്താ
അയ്യോ, യൂസഫിനെ ഇപ്പം കണ്ടാ പറയത്തില്ല കേട്ടോ, മാറിപ്പോയി.
എൻ്റെ ആദ്യത്തെ മോൻ. ആ ഇതൊക്കെ പഴയ ഫോട്ടോസുകളാണ്.
പഴയ ഫോട്ടോസല്ലേ?
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇതാണ് കേട്ടോ. മക്കൾ മൂത്തവൻ,
മൂന്നും അമ്മക്കളാ.
മൂന്നാം മക്കളാണ്. ദൈവം അറിഞ്ഞിട്ട് പ്രാരാബ്ദമൊക്കെ അല്ല, ദൈവത്തിന് അറിയാം ദൈവം കുറേ കാശ് കൊണ്ട് കളയും, എല്ലായിടത്തും കളയും, എന്തിനാ വെറുതെ.
നല്ല കാര്യമല്ലേ ഇത്? അത് ഒരു കാര്യമുണ്ട്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെ പറഞ്ഞു സമയം മോശമാണ്, വളരെ മോശമാണ് എന്ന് പറഞ്ഞു.
വളരെ മോശമാണ്.
പക്ഷെ പുള്ളി കേൾക്കത്തില്ല. സമയം ശരിയാണെന്ന് തന്നെ പറഞ്ഞ് മുമ്പോട്ട് പോകും. ഇനി ആ 30 ലക്ഷവും 28 ആ അത് എങ്ങനെയാണ്?
28.5 ലക്ഷം. ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ബേക്കറി പൂട്ടി, ടെക്സ്റ്റൈൽസ് പൂട്ടി, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മൾ ഒരു അദ്ദേഹത്തിൻ്റെ കടയുടെ പരസ്യം അഭിനയിക്കാൻ വേണ്ടി പോയതാണ് ഞാൻ.
ആ ആ ആ ആ
ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
നിലമ്പൂരാണ് ഒരു കടയുണ്ടായിരുന്നത്.
ആ.
അപ്പോൾ അത് ആ ഒരു പരസ്യത്തിന് എന്നെ വിളിച്ചാണ്. ഞാൻ ചെന്നു പരിചയപ്പെട്ടു. പിന്നെ ഭയങ്കര ബന്ധമായി.
ആ ആ.
എപ്പോഴും നിലമ്പൂർ എന്ന് കഴിഞ്ഞാലും മിക്ക ഓടി വരും. അങ്ങനെ വളരെ സ്നേഹം കാണിച്ചതിന് ശേഷം എൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളി പതുക്കെ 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 എന്നോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്ത് കടയൊക്കെ പൂട്ടിയാൽ പോയി അതൊക്കെ പൂട്ടിയ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ്, ഇക്ക എന്തിനാ വെറുതെ ബിസിനസ്സൊക്കെ ചെയ്ത് കാശ് കളയുന്നത്, ഈ ഉള്ള ക്യാഷ് എൻ്റെ കൊണ്ട് താ, നമുക്ക് എറണാകുളത്ത് ഞാൻ എടുക്കണം.
പഴയ ബേക്കറി. ആ.
അവൻ്റെ ഒരു ഹോം അപ്ലയൻസിൻ്റെ കടയാണ്, ഹോം അപ്ലയൻസുകാരനാണ്. ഞാൻ എറണാകുളത്ത് നമുക്കൊരു ഹോം അപ്ലയൻസ് തുടങ്ങാം, അരൂര് തുടങ്ങാം, ഇങ്ങനെ തുടങ്ങാന്നൊക്കെ പറഞ്ഞ് ഓഫർ പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ കുറച്ച് കാശ് ഈ കടയിലുള്ളതാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് എൻ്റെ കയ്യിലെ കാശ് കംപ്ലീറ്റ് കൊണ്ടിട്ട് ഞാൻ വിശ്വസിച്ചു പോയി ചേട്ടാ.
അങ്ങനെ തുടങ്ങി. ആ.
വലിയൊരു നമ്മൾ ആർക്കും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അല്ല, എല്ലാവർക്കും സംഭവിക്കുമെന്ന്. കാരണം ഇത് മനുഷ്യ സഹജമാണ്.
നമ്മളൊക്കെ
കാരണം നമ്മളൊരാൾ പറയുമ്പോൾ, ചിലർ പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വിശ്വസിക്കും.
അതെ, നമ്മൾ
എന്നാൽ ചിലർ സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തുമില്ല.
ഇവനെക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും നമുക്ക് തോന്നിയില്ല.
അതെ.
ഇവൻ്റെ സംസ്കാരം രണ്ട് കട, ഒരു കട തുടങ്ങി.
അപ്പോൾ ആ പുള്ളിയുടെ കടയിൽ ഇൻവെസ്റ്റ് ചെയ്തോ?
ഞാൻ അല്ല കടയിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല, ഇവൻ്റെ ഇത് കടം വാങ്ങി, കടമായിട്ട് വാങ്ങി അവന് ബിസിനസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒക്കെ തരാം, എന്താണെന്ന് വെച്ചാൽ തരാം.
ആരുടെ? പുള്ളിയുടെ? ഓ, അങ്ങനെ.
അങ്ങനെ
അതായത് യൂസഫ് 30 ലക്ഷം രൂപ, 28 ലക്ഷം രൂപ പുള്ളിക്ക് കൊടുത്തു.
28 ലക്ഷം പുള്ളിക്ക് കടം കൊടുത്തു. പുള്ളി ബിസിനസ് ചെയ്തു.
പുള്ളി പറഞ്ഞു ബിസിനസ് ചെയ്തിട്ട് ഇത്ര പെർസെൻറ്റേജ് തരാമെന്ന് പറഞ്ഞു.
പുള്ളി അതെ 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 അല്ല എന്നിട്ട് കടം കൊടുത്തു.
ആ, എന്നിട്ട്
പുള്ളി പറഞ്ഞു. എന്നിട്ട് അവസാനം പിന്നെ അന്വേഷിച്ചപ്പോഴാണ് കടം മേടിച്ച് 28
അപ്പോൾ എത്ര മാസങ്ങൾ കൊണ്ടാണ് ഇത്രയും രൂപ കൊടുത്തത്?
ഞാൻ ഏകദേശം ഒരു വർഷത്തോളം കൊണ്ട് കുളം കൊണ്ട്
ഒരു വർഷത്തോളം കൊണ്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ അപ്പം വൈഫ് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു, കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് പറഞ്ഞു.
ആ, ഭാര്യ പറഞ്ഞു കാണുമല്ലോ. കാരണം വേണോ ചേട്ടാ ഇത്, അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ട് ഇല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞില്ലേ? അപ്പം എന്ത് പറഞ്ഞു?
അത് നമ്മൾ പിന്നെ ചതിക്കൂലെന്ന് വിചാരിച്ചേട്ടാ, വിചാരിച്ചിട്ട്
ആ, വിചാരിച്ചു. അപ്പം എപ്പോഴാണ് മനസ്സിലായത് ഈ 28 ലക്ഷം രൂപ?
അതെ ഞാൻ ഇല്ല. പിന്നെ പിന്നീട് എന്നെ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുക്കാതെയൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ ഫോൺ എടുക്കാതെ ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഇവൻ ഇതുപോലെ തന്നെ നിലമ്പൂരുള്ള ഒത്തിരി പേരുടെ നിന്ന് ഇങ്ങനെ കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. അത് ശരി.
എന്നോട് മാത്രമല്ല
അപ്പം ഞാൻ ചോദിച്ച ഇതിനൊരു തെളിവുമില്ലേ?
ഉണ്ട്.
ആ
അത് 28 ലക്ഷം രൂപയുടെ ചെക്ക് അവൻ തന്നിട്ടുണ്ട്, അതിൻ്റെ എഗ്രിമെൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ, എല്ലാം ഉണ്ട്. ആ
അവസാനം ഞാൻ കാശും ചോദിച്ചപ്പോൾ അവന് എന്നെ കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മളെല്ലാം കൂടി കൊടുത്തതിൻ്റെ എല്ലാം കൂടി 28 ലക്ഷം രൂപയുടെ എഗ്രിമെൻ്റ് എല്ലാം ചെയ്തിട്ട് ചെയ്തു.
ആ ആ.
പക്ഷേ ഇവൻ ഒരു തട്ടിപ്പുകാരനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഇപ്പോഴുണ്ടോ അതോ?
അവനിങ്ങനെ അവിടെ ഉണ്ട് പല പല സ്ഥലത്തായിട്ട് മുങ്ങി കുറേ, ഒരാൾക്ക് മാത്രമല്ല, ആ നിലമ്പൂരുള്ള ഒരു 10-15 പേരെയും പറ്റിച്ചിട്ടുണ്ട്, നിലമ്പൂർ മൊത്തം പറ്റിച്ചിട്ടുണ്ട്.
മൊത്തം നിലമ്പൂര് ഞാനങ്ങ് എടുക്കുക അല്ലേ?
അപ്പം നമ്മൾ കേസ് കൊടുത്തേക്കുവാണ്. എൻ്റെ 28 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അതിനെനിക്ക് അവനെ എനിക്കൊന്നും ഞാൻ പറഞ്ഞില്ല, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, കൊടുത്തുപോയി. ഇനി കിട്ടണമെങ്കിൽ നമ്മൾ നേരെ കോടതിയിൽ, നമ്മൾ കോടതിയിൽ കേസ് കൊടുത്തേക്കുവാണ്. ഇനി കോടതി തീരുമാനിക്കട്ടെ. അവൻ തന്ന ചെക്കും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. നമ്മൾ അവൻ്റെ കൊടുത്താനുള്ള തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ലക്ഷം അതാണ് സംഭവിച്ചത്.
ഏതായാലും അള്ളാഹു എല്ലാം നല്ലത് വരുത്തട്ടെ.
അതെ,
അല്ലാതെ ഇപ്പം എന്താ പറയുക,
അല്ല അവന് ഞാൻ കയ്യിൽ നിന്ന് ഉണ്ടാക്കി, അതായത് ഇത്ര നാൾ നമ്മൾ സ്റ്റേജിൽ കിടന്ന് തമാശ പറഞ്ഞ് ഉണ്ടാക്കിയ കാശൊക്കെ പോയി.
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. കാരണം നമ്മൾ കലാകാരന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വേറൊരു ബിസിനസ് ചെയ്തിട്ടല്ലല്ലോ, ഈ തൊണ്ട പൊട്ടിച്ചിട്ടുണ്ടാക്കുന്നതാണല്ലോ.
അല്ലല്ല അല്ല,
അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ഭഗവാൻ അറിയാം.
അതാണ് പോയി.
അത് തീർച്ചയായിട്ടും അത് തിരിച്ചു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ വിശ്വസിച്ചു.
വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.